ചർമ്മത്തിലെ ഇലാസ്തികത നിലനിർത്തി ചർമ്മത്തെ സ്വാഭാവികമായി ചെറുപ്പമാക്കി നിലനിർത്താൻ സഹായിക്കുന്ന പ്രോട്ടീനുകളാണ് കൊളാജൻ. മുഖത്ത് ചുളിവുകൾ, നേർത്ത വരകൾ, ചർമ്മം തൂങ്ങൽ തുടങ്ങിയ മുഖത്ത് പ്രായം കൂടുതൽ തോന്നിക്കുന്നതിന്റെ ലക്ഷണങ്ങളെ തടയാൻ കൊളാജൻ അടങ്ങിയ ഭക്ഷണങ്ങൾ കഴിക്കുന്നത് നല്ലതാണ്. അത്തരം ചില ഭക്ഷണങ്ങളെ പരിചയപ്പെടാം. സിട്രസ് പഴങ്ങൾ. ഓറഞ്ച്, നാരങ്ങ, ഗ്രേപ്പ് ഫ്രൂട്ട് തുടങ്ങിയ സിട്രസ് പഴങ്ങളുടെ വിറ്റാമിൻ സി കൊളാജൻ ഉൽപ്പാദിപ്പിക്കാൻ സഹായിക്കും. അതിനാൽ ഇവ കഴിക്കുന്നത് ചർമ്മം ചെറുപ്പമാകാൻ സഹായിക്കും. മുട്ട. മുട്ടയിലെ പ്രോട്ടീനും അമിനോ ആസിഡും കൊളാജൻ ഉൽപ്പാദിക്കാൻ സഹായിക്കും. അതിനാൽ മുട്ട പതിവാക്കാം. Fatty fish. Omega three fatty acid അടങ്ങിയ സാൽമൺ ഫിഷ് പോലുള്ള ഫാറ്റി ഫിഷുകൾ ഡയറ്റിൽ ഉൾപ്പെടുത്തുന്നത് ചർമ്മത്തിലെ ദൃഢതയും ഇലാസ്തികതയും നിലനിർത്താൻ ചർമ്മം ചെറുപ്പമാക്കാനും സഹായിക്കും. ബെറി പഴങ്ങൾ. സ്ട്രോബെറി, ബ്ലൂബെറി, ബ്ലാക്ക്ബെറി, റാസ്ബെറി തുടങ്ങിയവയിൽ അടങ്ങിയിരിക്കുന്ന വിറ്റമിൻ സി, ആന്റി ഓക്സിഡന്റുകൾ എന്നിവയും കൊളാജൻ ഉൽപ്പാദിക്കാൻ സഹായിക്കും. ചീര. ചീരയിലെ വിറ്റാമിൻ സിയും കൊളാജൻ ഉൽപ്പാദിപ്പിക്കാൻ സഹായിക്കും. നട്ട്സും സീഡുകളും. ബദാം, വാൽനട്ട്, ചിയ സീഡുകൾ, ഫ്ലാക്സ് സീഡുകൾ തുടങ്ങിയവ ഡയറ്റിൽ ഉൾപ്പെടുത്തുന്നതും ചർമ്മത്തിന് ഏറെ നല്ലതാണ്.